അലാ മൻ ലാ നബിയ ബഅദ് വഅലാ ആലിഹി വസ്ഹാബിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളുടെ പ്രാധാന്യവും അതിൽ ചെയ്യേണ്ട അമലുകളുടെ പ്രതിഫലവും അതിൻ്റെ മഹത്വവുമാണ് നമ്മൾ മനസ്സിലാക്കിയത്. ദുൽഹിജ്ജയുടെ ആ 10 ദിവസങ്ങൾക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന പ്രാധാന്യം മറ്റൊരു മാസത്തിലെയും ഒരു ദിവസത്തിലും നമ്മൾ ചെയ്യുന്ന അമലുകൾക്ക് ആ ദിവസങ്ങളിൽ ചെയ്യുന്ന അമലുകളുടെ പ്രതിഫലത്തോളം വരില്ല എന്നുള്ളത് കൃത്യമായി കൊണ്ട് തന്നെ പഠിപ്പിച്ചിരിക്കുകയാണ്. അവിടെ സ്വാഭാവികമായും ഒരു ചോദ്യം ഉയരുന്നുണ്ടാവും, ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായ ദിവസങ്ങൾ എന്നുള്ളത്. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി തആലയോട് ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്, ഏതാണ്? അറഫ ദിനമാണോ, വെള്ളിയാഴ്ചയാണോ, അതല്ല ചെറിയ പെരുന്നാൾ ദിവസമാണോ, അതല്ല ബലിപെരുന്നാളിന്റെ പത്താമത്തെ ദുൽഹിജ്ജ 10-ാം ദിവസമായ ബലിപെരുന്നാളാണോ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത്? അദ്ദേഹത്തിന്റെ മറുപടി, ആഴ്ചയിലെ ദിവസങ്ങളെ പറ്റി നമ്മൾ പറയുമ്പോൾ വെള്ളിയാഴ്ചക്കാണ് പ്രാധാന്യമുള്ളത്. എന്നാൽ അഫ്ളലു അയ്യാമിൽ ആം ഹുവ യൗമുൻ നഹർ, ഒരു കൊല്ലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ഏതെന്ന് ചോദിച്ചാൽ അതിന്റെ മറുപടി അത് യൗമുൻ നഹർ അഥവാ ബലി അറുക്കുന്നതായ ദിവസം എന്ന് പറയുന്നത് ദുൽഹിജ്ജ 10-ന്റെ അന്നാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു എന്ന ഹദീസാണ്. അഫ്ദലുൽ അയ്യാമി ഇൻദല്ലാഹി യൗമുൻ നഹർ സുമ്മ യൗമുൽ ഖർ എന്ന പ്രവാചകന്റെ വചനം അതിന് അദ്ദേഹം തെളിവായി കൊണ്ട് ഉദ്ധരിക്കുന്നു. അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ടതായ ദിവസങ്ങളാവുന്ന ദുൽഹിജ്ജയുടെ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ദിവസമാണ് ദുൽഹിജ്ജ 10 എന്നുള്ളത്. ആ ദുൽഹിജ്ജ 10 എന്നത് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് എങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, നിങ്ങൾ ചെയ്യുന്നതായ അമലുകളിൽ ഏറ്റവും അധികം ദുൽഹിജ്ജ 10-ന് നിങ്ങൾ ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും അധികം പ്രധാനപ്പെട്ടതായ അമലാണ് നിങ്ങൾ നൽകുന്നതായ ബലി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി കൊണ്ട് കാണുവാൻ സാധിക്കും. കാരണം ആ ദിവസത്തിലുള്ളതായ മാ അമില ഇബ്നു ആദമിൻ യൗമുൻ നഹരി അമലൻ അഹബ്ബു ഇലല്ലാഹി മിൻ ഹിറാഖത്തി ദം, അന്ന് ഒരു മാധവന്റെ പുത്രൻ മനുഷ്യൻ ആ ദിവസങ്ങളിൽ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതായ കർമ്മമാണ് ബലികർമ്മം എന്നുള്ളത് എന്ന് പ്രവാചകൻ പരിചയപ്പെടുത്തുമ്പോൾ എത്രമാത്രമാണ് ആ ബലികർമ്മത്തിന് അള്ളാഹു നമുക്ക് നൽകാനിരിക്കുന്ന പ്രതിഫലം എന്നത് വർണ്ണനകൾക്ക് അതീതമാണ്. നമുക്കൊരിക്കലും അത് വർണ്ണിക്കാനാവാത്ത തരത്തിലുള്ളതാണ് എന്ന് കാണുവാൻ സാധിക്കും. പക്ഷെ മുസ്ലിം ഉമ്മത്ത് പലപ്പോഴും അതിനെ നിസ്സാരമായി കാണുന്നൊരവസ്ഥയാണുള്ളത്. പണ്ടുള്ള സമൂഹങ്ങൾക്ക് മുതൽ അള്ളാഹു നിർബന്ധമാക്കി വെച്ചിരുന്നതായ അതല്ലെങ്കിൽ ഒരു ആചാരമാക്കി അവർക്ക് നൽകിയിരുന്നതായ ഒരു കർമ്മമായിരുന്നു യഥാർത്ഥത്തിൽ ഈ ഒരു ബലികർമ്മം എന്നുള്ളത്. വൽബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ലക്കും ഫീഹാ ഖൈർ. നിങ്ങൾക്ക് ഈ ബലിമൃഗം എന്നുള്ളത് അള്ളാഹുവിന്റെ ഒരു അടയാളമാക്കിക്കൊണ്ട് നിങ്ങൾക്ക് മുൻപ് കാലത്ത് തന്നെ അള്ളാഹു വെച്ച് തന്നിട്ടുള്ളതായ ഒരു കാര്യമാണ്. നിങ്ങൾക്കതിൽ ഒരുപാട് ഖൈറുകളുണ്ട് എന്ന് പരിചയപ്പെടുത്തുന്നു. മുസ്ലിം എന്നുള്ള നിലക്ക് പ്രവാചകൻ പഠിപ്പിച്ചു, മൻ വജദ സഅത്തൻ ഫലം യുളഹി ഫലാ യഖർബന മുസല്ലാന. കഴിവുണ്ടായിട്ട് ബലികർമ്മം നിർവഹിക്കാത്തവൻ ഇവിടെ നമസ്കരിക്കാൻ വരണ്ട എന്നുള്ളതാ. ഒരു ബലി ഒരുക്കണമെങ്കിൽ അള്ളാന്റെ റസൂല് അതിൽ എൻ്റെ ഉമ്മത്തിലെ എല്ലാവർക്കും അതിൽ പങ്കാളികളാകാനുള്ളതായ അവസരം ഉണ്ടാകണം എന്നതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നിനെ അറുക്കാൻ പറ്റാത്തതായ ആളുകളാണ് എങ്കിൽ അതിൽ 7 ആളുകൾക്ക് വരെ പങ്കു ചേർന്ന് കൊണ്ടൊരു ബലി നടത്താൻ. നഹർന മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ ഹുദൈബിയത്തി അൽ ബുദനത അൻ സബ്അ വൽ ബഖറത അൻ സബ്അ. ഒട്ടകത്തിനും പശുവിനും മാടിനും 7 വീതങ്ങൾ വെച്ചുകൊണ്ട് ഞങ്ങൾ ആ ഹുദൈബിയയിൽ ബലിയറുത്തു എന്നുള്ളതായ ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീത്ത്. നമ്മുടെ നാട്ടിലുള്ള ഒരു 5000 രൂപ ഉണ്ടായി കഴിഞ്ഞാൽ ഒരാൾക്കൊരു ബലിയിൽ പങ്കുചേരാവുന്നതാണ്. അപ്പൊ ഇത്ര അധികം പ്രതിഫലം കിട്ടുന്ന ഈ ഒരു കർമ്മത്തിന്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു ചെറിയ തുക വർഷത്തിലൊരിക്കലും ചെലവഴിക്കാൻ മുസ്ലിം ഉമ്മത്ത് തയ്യാറായിക്കൊണ്ട് മുന്നോട്ട് വരേണ്ടതുണ്ട് സഹോദരന്മാരെ. അടുത്തൊരു പെരുപ്പെരുന്നാളിന് ഇതിൽ പങ്കെടുക്കാൻ നമ്മൾ ഉണ്ടാകുമോ എന്ന് നമുക്ക് യാതൊരു തരത്തിലുള്ളതായ ഉറപ്പും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമുക്കറിയാം, ബലിക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്ന ബലിമൃഗത്തിന്റെ പ്രത്യേകതകൾ നമ്മൾ മനസ്സിലാക്കിയതാണ്. ആരെങ്കിലും ബലി ഉദ്ദേശിക്കുകയാണ് എങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവൻ ദുൽഹിജ്ജ 1 മുതലുള്ളതായ ദിവസങ്ങൾ മുതൽ ആ ബലി അറുക്കുന്നതായ ദിവസം ഏതോ അന്ന് വരെ ബലി നമുക്ക് ദുൽഹിജ്ജ 10-ന് അറുക്കാം, അയ്യാമത്ത് ശരിക്കായ 11, 12, 13 ഈ ദിവസങ്ങളിൽ ഏതിൽ വേണമെങ്കിലും ബലി അറുക്കാം. ഈ ദിവസങ്ങളിൽ എന്നാണോ അവൻ ബലി അറുക്കുന്നത് ആ ദിവസം വരെ അവൻ തന്റെ നഖമോ മുടിയോ നീക്കം ചെയ്യാതെ അതിൽ നിന്നും മാറി നിൽക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായിക്കൊണ്ട് കാണുവാൻ സാധിക്കും. അപ്പൊ അള്ളാഹുവിന്റെ ഒരു അടയാളമായിക്കൊണ്ട് വയ്യുഅല്ലിം ശആഇറല്ലാഹ്, അള്ളാഹുവിന്റെ അടയാളത്തെ, അള്ളാഹുവിന്റെ ശിആറിനെ ആരെങ്കിലും ആദരിച്ചാൽ അത് അള്ളാഹുവിനോടുള്ളതായ തഖ്വയാണ്, ആരാധനയാണ്, അവനോടുള്ളതായ ആദരവാണ് എന്ന് പഠിപ്പിക്കുന്ന ഖുർആൻ ആ ഒരു രീതിയിൽ തന്നെ ബലിമൃഗങ്ങളോടും നമ്മൾ സ്നേഹവും ആദരവും കാണിക്കണമെന്ന് കൂടി പഠിപ്പിക്കുകയാണ്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യം, ഈ ബലിമൃഗത്തിന്റെ ഓരോന്നിലും അത് ഒഴിവാക്കുന്നതായ കാര്യങ്ങളിൽ പോലും നിങ്ങൾക്ക് പ്രതിഫലമുണ്ട് എന്ന പ്രവാചകൻ അതിന്റെ ഒരു രോമകൂപങ്ങളിൽ വരെ വിശ്വാസികൾക്ക് പ്രതിഫലമുണ്ട് എന്ന് പഠിപ്പിക്കുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പാവങ്ങളായ ആളുകൾക്ക് അതിന്റെ വിഹിതം എത്തേണ്ടതുണ്ട്, നമുക്ക് ഉപയോഗിക്കാം, മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുകയുമാവാം. അതിന്റെ കൃത്യമായ തോതുകളൊന്നും പ്രവാചകൻ വിശദീകരിച്ചിട്ടില്ല. വതഅമുൽ ബഇസൽ ഫഖീർ എന്ന് എന്നൊരിടത്തും വത്ഇമുൽ ഖാനിഅ വൽ മുഅ്തർ എന്ന് മറ്റൊരിടത്തും ഖുർആൻ പരിചയപ്പെടുത്തി. പാവങ്ങൾക്കത് കൊടുക്കണമെന്നേ ഉള്ളൂ. അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരാണ് അതിനെ മൂന്നായി വീതിച്ചുകൊണ്ട് ഒന്ന് കുടുംബത്തിനും ഒന്ന് സ്വന്തത്തിനും ഒന്ന് പാവങ്ങൾക്കും എന്ന് വീതം വെച്ചത്. പ്രവാചകൻ അത് ജനറലായിക്കൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് നിർവഹിക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ മൂന്നോ ദിവസവും അതിലധികവും സൂക്ഷിച്ചു വെക്കുന്നതിന് പോലും വിരോധമില്ല എന്നുള്ളതാണ് ഹദീസിലൂടെ കാണുവാൻ സാധിക്കുന്നത്. കുടുംബത്തിന് വേണ്ടി ഒരു ബലി നമുക്ക് നിർവഹിക്കാം. കുടുംബത്തിന് മൊത്തമായിക്കൊണ്ട് നമുക്ക് നിയ്യത്ത് ചെയ്തുകൊണ്ട് ബലിയെറുക്കാവുന്നതാണ്. അങ്ങനെയുള്ളതായ ബലി നമ്മൾ നിർവഹിക്കുമ്പോൾ പ്രവാചകന്റെ പ്രാർത്ഥന ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ അല്ലാഹുമ്മ ഹാദാ ഹാദിഹി മിൻക വലക അല്ലാഹുമ്മ ഹാദാ അന്നി അല്ലാഹുമ്മ തഖബ്ബൽ മിന്നി എന്നിങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് ഉച്ചരിക്കാവുന്നതാണ്. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായ ഹദീസിലുള്ളതാണ്. പ്രവാചകൻ ബലിയറുക്കുമ്പോൾ ബിസ്മില്ലാ അല്ലാഹുമ്മ തഖബ്ബൽ മിൻ മുഹമ്മദ് വആല മുഹമ്മദ് വമിൻ ഉമ്മത്തി മുഹമ്മദ് എന്ന് പറഞ്ഞുകൊണ്ട് ബലിയറുത്തിരുന്നു എന്ന് കാണാൻ സാധിക്കും.
ഓഫാക്കണം. അല്ലല്ല, നടുവത്തെ സ്കോപ്പ് മാറ്റാം.
അപ്പോൾ കുടുംബത്തിന് വേണ്ടി കൂടി നിയ്യത്ത് ചെയ്ത് അവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കുക ബലിയർപ്പിക്കൽ. ഈ ഒരു ബലി പെരുന്നാളിന് നമ്മുടെ വകയായിക്കൊണ്ട് ഒരുവനെയെങ്കിലും ബലിയറുക്കുകയോ അല്ലെങ്കിൽ ഒരു ബലിയിൽ പങ്കാളികളാവുകയോ ചെയ്യുമെന്ന് മനസ്സാ നമ്മൾ ഉറപ്പിച്ച് പ്രതിജ്ഞയെടുക്കുക, നിയ്യത്ത് ഉറപ്പിക്കുക. പടച്ച തമ്പുരാൻ അതിനുള്ളതായ അനുഗ്രഹം നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.